ഉം, എന്തായാലും ആ നമുക്ക്
എന്തായാലും ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേര്, പക്ഷേ മദ്യം, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, ഹവാല, ലോട്ടറി, സെക്സ്, കമ്മീഷൻ, ഇതാണ് കേരളം.
ആ
ഇതിനൊരു മാറ്റം ഉണ്ടാവുമോ? ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ സ്വന്തം നാട്ടിൽ വന്ന് ഒരു വീട് വെച്ച് താമസിക്കാൻ പറ്റുമോ? പ്രളയം വരുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ പിരിക്കുന്ന പണം, അതിനനുവദിക്കുന്ന തുക അത് വകമാറ്റി ചെലവഴിക്കുന്നുണ്ടോ, അത് എത്തേണ്ടവരുടെ കൈകളിൽ എത്തുന്നുണ്ടോ, കൊടുക്കേണ്ടവർക്ക് അത് കൊടുക്കുന്നുണ്ടോ എന്ന് ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ടേ. ഹലോ,
ആ ഹലോ.
ആ ഇത് ന്യൂസ് ചാനലല്ലേ?
അതെ അതെ, പറയൂ.
അതെ, ഞാൻ കേരളത്തിലെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഇപ്പോൾ ഈയിടെ ഒക്കെ ആയിട്ട് സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിട്ട് അതേക്കുറിച്ചൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഓക്കെ, ചോദിക്കൂ. എവിടെന്നാ വിളിക്കണേ?
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ശരി, ആ പറയൂ, ചോദിക്കൂ.
അത് ഈ ഈയിടെയായിട്ട് ഈ സിനിമാ ഫീൽഡിലുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് കുറച്ച് കുറച്ചധികം കാര്യങ്ങൾ സംശയമുണ്ട്, അതേക്കുറിച്ചൊന്ന് ചോദിക്കാനുണ്ടായിരുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ട് അത് പൂഴ്ത്തി വെച്ചത് നാല് വർഷമാണ്. അത് ഈ ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുന്നത് എന്തി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പിന്നെ സിനിമാക്കാരുടെ നാറിയ കഥകൾക്ക് ഇതിനകത്ത് മുഴുവൻ പറയുന്നത് സിനിമാക്കാരുടെ നാറിയ കഥകളാണ്.
ന്യൂസ് ചാനലുകൾ.
പക്ഷേ അതിനകത്തുണ്ടായിരുന്നതെന്ന് പറയുന്ന മറ്റ് ചില സംഭവങ്ങൾ പത്തെഴുപത് പേജോളം വലിച്ചു കീറി കളഞ്ഞു എന്നും ഓൺലൈൻ ചാനലുകാർ പറയുന്നുണ്ട്. പിന്നെ സിനിമാ മേഖലയിലെ കള്ളക്കടത്തിനെ കുറിച്ചോ അതുപോലെ തന്നെ കള്ളപ്പണം വെളുപ്പീരിനെ കുറിച്ചോ സ്വർണ്ണ കള്ളക്കടത്തിനെ കുറിച്ചോ പിന്നെ ഈ മയക്കുമരുന്ന് മാഫിയയെക്കുറിച്ചോ അതിൻ്റെ അതിൽ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അതിനെക്കുറിച്ച് യാതൊന്നും ചർച്ചകളിലോ ചാനൽ ചർച്ചകളിലോ ഒന്നും കാണുന്നില്ല.
ആ അതൊക്കെ വന്നിട്ട് അതേമാതിരി തന്നെ പോയി, കേസ് കാര്യങ്ങളൊന്നും ആയില്ല അല്ലേ? ശരിയല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ ആ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത് ഗവൺമെന്റ് ഒരു പ്രൊസീജിയർ അനുസരിച്ചായിരിക്കും അത് പുറത്ത് വിട്ടേക്കണത്. അതിന് പ്രത്യേക ഉദ്ദേശം ഉണ്ടോ എന്ന് നമുക്കറിയില്ല അതിനെ അതിന്റെ അതിനെ കുറിച്ച്.
അല്ല, അത് ഞങ്ങൾക്ക് സാധാരണക്കാരായ ജനങ്ങൾക്ക് കുറച്ച് സംശയമുണ്ടേ.
അപ്പൊ സംശയം ഉണ്ടെങ്കിൽ ആ, ആ, എന്തൊക്കെയാണ് വേറെ സംശയങ്ങൾ?
അല്ല, സാധാരണ ഭരണം പ്രതിസന്ധിയിലാകുമ്പോഴാണ് ഓരോരോ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വയനാട്ടിലെ ഈ പിന്നെ ഈ ഉരുൾപൊട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ അതിൽ വരുന്ന ഫണ്ടുകൾ മുക്കാൻ വേണ്ടിയിട്ടാണോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്? അതോ ഇനിയും പിന്നെ ഭരണകൂടം നടത്തി വരുന്ന അഴിമതികൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ? കരിമണൽ കർത്തായുടെ കർത്തായുമായിട്ടുള്ള കേസുകെട്ടുകൾ മറയ്ക്കാനാണോ? സ്വർണ്ണക്കള്ളക്കടത്ത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്നൊരു സംശയം.
ഓക്കെ, അത് ആ, ക- അത് ഒരു സ്വാഭാവികമായ ഒരു സംശയമാണ് വാർത്തകളൊക്കെ കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പൊ എനിക്ക് ആധികാരികമായിട്ടൊന്നും പറയാനില്ല. എന്റെയും ഇതുപോലെ അഭിപ്രായങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അല്ല, ഞങ്ങളൊക്കെ
ഇത് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ ഓരോ മറയ്ക്കാൻ ഓരോ, അതായത് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിട്ടത് ഇപ്പൊ രണ്ട് ചോദ്യം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, വയനാട് ദുരന്തം ഉണ്ടായതും അതിനകത്ത് വരുന്ന പൈസ മറയ്ക്കാനാണോ എന്നും, പിന്നെ കരിമണൽ കർത്തയുടെ കേസ് മറക്കാനാണോ എന്ന്. അത് ആ ചോദ്യം തന്നെ ജനങ്ങൾ ഒരു മിക്കതും ചോദിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഇതിനാരെ നടപടി എടുക്കും?
അല്ല അല്ല ഇപ്പം നമ്മൾ ടി വി ഓൺ ചെയ്താൽ ചാനൽ ചർച്ചകളിലൊന്നും കാര്യമായ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ ഒരു പുകമറ സൃഷ്ടിക്കുന്ന പോലാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ആ ഓക്കെ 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 ഓക്കെ
അതായത് ആ അതായത് ഈ പിന്നെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അധികം നാളില്ല, നാലഞ്ച് വർഷത്തിനകം നമുക്ക് കാണാം പശ്ചിമഘട്ടം മുഴുവൻ തകർന്നിരിക്കുകയാണെന്ന്.
ആ
അപ്പോൾ അതിനുള്ള നടപടി സ്വീകരിക്കാതെ ഓരോ പ്രളയങ്ങളും അവർക്ക് വരുമാന മാർഗം ഉണ്ടാക്കാനുള്ള ഒരു സംഗതിയായിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഭരണം പ്രതിസന്ധിയിലാകുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഓരോരോ വിവാദങ്ങൾ ഉണ്ടാക്കുക, സത്യങ്ങൾ മറച്ചു വെക്കുക, തെറ്റിദ്ധാരണ പരത്തുക,
okay
ഇതൊക്കെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ചാനലുകാരെ അതേക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് സംസാരിക്കുകയോ ചർച്ച നടത്തുകയോ യാതൊന്നും ചെയ്യുന്നില്ല.
okay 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 അത്
ദുരന്തങ്ങളൊക്കെ വിറ്റ് കോടികൾ ഉണ്ടാക്കുക, അത് മറയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വിട്ടത്?
ഓ
അല്ലെങ്കിൽ നാല് വർഷം വരെ എന്തിനാ കാത്തിരുന്നത്? ഇപ്പോൾ ആരോപണ വിധേയമായിട്ടുള്ള സിനിമാ നടന്മാരും നടികളും ആരോപണം ഉന്നയിച്ചവരും ഒക്കെ നാളെ എല്ലാം നിഷേധിക്കും. അപ്പോഴത്തേനും പ്രളയ ഫണ്ടും മുക്കും. കൂട്ടത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തും കരിമണൽ കർത്തായുടെ കോഴയും സകല അഴിമതികളും എല്ലാം ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടും.
ഓക്കെ
ഓരോ തട്ടിപ്പ് നടത്താൻ വേണ്ടി ഓരോരോ വിവാദങ്ങൾ ഉണ്ടാക്കുക. ടാക്സ് പേ ചെയ്ത് നമ്മളൊക്കെ മണ്ടന്മാരാകുക.
വാർത്തകളൊക്കെ വായിക്കുന്ന ആളാണ് ഇത്. വാർത്തകളൊക്കെ കേൾക്കണ ആളായതുകൊണ്ട് ചോദിക്കുകയാണ് ഇപ്പൊ ഇത്രയും പറഞ്ഞ രീതിയിൽ. ഇതിനൊരു മാറ്റം വരാനുള്ള സാധ്യതയുണ്ടോ കേരളത്തിൽ?
കേരളത്തിൽ ഇതിന് മാറ്റം വരണമെങ്കിൽ ജനങ്ങളുടെ ചിന്താഗതിയും മാറണം, ഭരണവും മാറണം.
ഓക്കെ, ഇപ്പൊ താങ്കളെ പോലെ ചിന്തിക്കണ വേറെ ഒരുപാട് പേര് കേരളത്തിലുണ്ട് എന്ന് വിശ്വാസമുണ്ടോ?
കേരളത്തിൽ ഒരുപാട് ആൾക്കാർ, സാധാരണക്കാരായ ജനങ്ങൾക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ ഒരു ചേഞ്ച് ജനങ്ങൾക്കും ആഗ്രഹം കാണുമല്ലോ. പുറത്തുള്ള മലയാളികളാണ് കുറച്ചുകൂടി കേരളത്തിലെ പ്രശ്നങ്ങളിലേക്ക് ഉറ്റു നോക്കാറുള്ളത്.
ആ, പുറത്തുള്ളവർ, അത് ശരിയാണ്. അപ്പൊ ഈ സുതാര്യത വേണമെന്നാണ് പറയുന്നത്.
ആ
അതായത് ഇപ്പൊ പ്രളയ ഫണ്ടിനെ കുറിച്ച് വളരെ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ സുതാര്യത വേണം. സാധാരണ ഒരു പൗരനും ഇതിനെക്കുറിച്ച് അറിയാനുള്ള അർഹതയുണ്ട്. കാരണം അവന്റെയും കൂടി ടാക്സിന്റെ ഫീ കൂടി കൂടിയിട്ടാണ് ഈ ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെ. അപ്പൊ അത് സാധാരണക്കാരനെ അറിയണം എന്നാണോ പറയണത്?
അതെ, ആ അതെ അതെ അതെ. ഓരോ പ്രളയം വരുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ പിരിക്കുന്ന പണം, അതിനനുവദിക്കുന്ന തുക അത് വകമാറ്റി ചെലവഴിക്കുന്നുണ്ടോ, അത് എത്തേണ്ടവരുടെ കൈകളിൽ എത്തുന്നുണ്ടോ, കൊടുക്കേണ്ടവർക്ക് അത് കൊടുക്കുന്നുണ്ടോ എന്ന് ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്.
അതെ അതെ
നമുക്കറിയാമല്ലോ ഡാം തുറന്നു വിട്ട് എത്ര പേരെ പട്ടിണിയിലാഴ്ത്തിയെന്ന്.
അതെ
അവർ അവനെ അവരെയൊക്കെ പുനരധിവസിപ്പിച്ചോ? അവരൊക്കെ സുരക്ഷിതരായോ?
അതെ അതെ അതെ
ഡാം തുറന്നു വിട്ടവർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
ശരിയാ
സ്വർണ്ണക്കള്ളക്കടത്ത് എവിടെ വരെയായി? കരിമണൽ കർത്തായുടെ വിവാദം എന്തായി? നടപടി ഉണ്ടായോ?
ശരിയാ.
സിനിമാ മേഖലയിലെ ഈ സെക്സ് റാക്കറ്റിനെ കുറിച്ച് അതിന് അതുപോലുള്ള മോശം സംഭവങ്ങൾ മാത്രമാണ് ചാനലുകാർ ചർച്ച ചെയ്യുന്നത്. സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ബിസിനസ്സിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഹവാല പണമിടപാടിനെ കുറിച്ച് പറയുന്നില്ല. അതൊക്കെ എന്താണ് അതൊക്കെ എന്താണ് ഒളിച്ചു വെച്ചിരിക്കുന്നത്?
ഉം, അതൊരു ചോദ്യമാണ്.
അപ്പോൾ അതിനകത്തുനിന്ന് ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്ന് പത്ത് എഴുപത് പേജ് കീറിക്കളഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അത് ആരെയോ സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ? അപ്പോൾ ഇതെല്ലാം ഒരു മറ്റുള്ള ഭാഷയിൽ, ഞങ്ങളുടെയൊക്കെ ഭാഷ പറഞ്ഞ ഒരു ചക്കളത്തി പോരാട്ടം എന്ന് പറയും. വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക.
അത് ഹൈക്കോടതി അതിന്റെ ഫുൾ ഡീറ്റെയിൽ ചോദിച്ചിട്ടുണ്ട്.
ജന
ഇപ്പൊ
ആ
കീറി കളഞ്ഞിട്ടില്ല, പുറത്തു വിട്ടിട്ടില്ല എന്നല്ലേ ഉള്ളൂ.
ആ അല്ല, വാട്സപ്പ് വഴിയൊക്കെ വരുന്ന മെസ്സേജുകൾ കീറിക്കളഞ്ഞു. അത് സിനിമാ നടന്മാരെ നടികളെ സംരക്ഷിക്കും, ഈ വിവാദം കെട്ടടങ്ങും പ്രളയ ഫണ്ട് മറിച്ച് കഴിയുമ്പോൾ.
ആ അങ്ങനെ കീറി കളയാൻ പറ്റില്ല, എല്ലാത്തിനും നമ്പറുള്ള പേജുകളും ആ ഒക്കെ രജിസ്ട്രേഡ് ആണ്, കമ്മീഷൻ റിപ്പോർട്ടല്ലേ. ഉം, എന്തായാലും ആ നമുക്ക്
എന്തായാലും ഗോഡ്സ് ഓൺ കൺട്രി എന്ന പേര്, പക്ഷേ മദ്യം, മയക്കുമരുന്ന്, കള്ളക്കടത്ത്, ഹവാല, ലോട്ടറി, സെക്സ്, കമ്മീഷൻ, ഇതാണ് കേരളം.
ആ.
ഇതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവുമോ? ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ സ്വന്തം നാട്ടിൽ വന്ന് വീട് വെച്ച് താമസിക്കാൻ പറ്റുമോ?